ഇന്നലെ അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാം നമുക്ക് ഇന്ദ്രജിത്തിന്റെ ഒരു ഡയറക്ടോറിയൽ 2026.
അത് ഇന്ദ്രനോട് തന്നെ നിങ്ങൾ ചോദിക്കണം പ്ലീസ്.
ഓക്കെ, രണ്ടാളൊരു വീട്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇങ്ങനത്തെ കാര്യങ്ങൾ വീട്ടിൽ സംസാരിക്കാത്തത് കൊണ്ട് കുറേ കഥകൾ പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്.
സ്റ്റോറി കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതിൽ കുറേ കാര്യങ്ങൾ പ്രാവർത്തികമാകുന്നത് ചെയ്യാൻ പറ്റുന്ന കുറച്ചുകൂടെ അങ്ങനത്തെ ടോപ്പിക് വന്ന് പോകുന്നതേ ഉള്ളൂ. അല്ലാതെ ഇന്ന സമയം ഇന്ന ദിവസം അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. അത് മാത്രമല്ല, അത് ഇന്ദ്രജിത്തിന്റെ അവകാശമാണ്, അദ്ദേഹമാണ് സംസാരിക്കേണ്ടത്.
അതില് അനിയൻ ഭാഗമാവാൻ ചാൻസ് ഉണ്ടോ?
അതെല്ലാം അവരുടെ എനിക്ക് അതൊന്നും പറയാനുള്ള രീതിയിലൊന്നും ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല. പിന്നെ ഭൂരിപക്ഷം ഇത് ഈ ഓൺലൈൻകാർ തന്നെ നിങ്ങൾ തന്നെ ഒരു കാര്യം പറഞ്ഞ് ന്യൂസ് ഉണ്ടാക്കും, പിന്നെ അതിനെ ഞങ്ങൾ ഒരു സ്പോട്ടിൽ കൊണ്ടിട്ടിട്ട് ഇതിന് ഇനി ഉത്തരം പറയുമെന്ന് പറയും. അങ്ങനെ ഒരു സാഹചര്യമാണിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എല്ലാ സിനിമയിലുള്ള ആൾക്കാർക്കും അവരുടെ ജീവിതത്തിൽ പല പല സ്വപ്നങ്ങളുടെ ഒരു ഭാഗം തീർച്ചയായിട്ടും സിനിമയിലെ പിന്നണിയിൽ പ്രവർത്തിക്കണം എന്നത് തന്നെയാണ്. അപ്പൊ ആ ഒരു ഡ്രീം ഭാര്യയും ഭർത്താവും എന്ന രീതിയിൽ എന്നതിനുമുപരി ഒരു മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. അത് നമ്മൾ സംസാരിച്ചു പോകാറുണ്ട്. അത് എപ്പോഴെങ്ങനെ ഏത് രീതിയിൽ എന്നുള്ള കാര്യങ്ങൾ വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ട ഘട്ടത്തിലായിട്ടില്ല എന്നത് തന്നെയാണ് അതിന്റെ സത്യം.